Hello dears, good morning. ഇന്ന് നമുക്കൊരു പൂക്കള ദിവസമാക്കിയാലോ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചെടികളും പൂക്കളുമാണ്, കുറച്ചേ ഉള്ളൂ. ഫസ്റ്റ് തന്നെ കാണുന്ന ഈ ഒരു ചെടീൻ്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ അത് കമൻറ്റ് ചെയ്യണം, കാരണം എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇത് ആന്തൂറിയാണ്. ഇത് കുറേ കാലം ഇങ്ങനെ തന്നെ കിടപ്പുണ്ടാവും, ഒരു പ്ലാസ്റ്റിക് പോലെ. ഈ കാണുന്നതാണ് ഓർക്കിഡ്. ഇത് വൈറ്റ് ഓർട്ടി ഓർക്കിഡാണ്. അപ്പം ഇതൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. പിന്നെ ഓർക്കിഡിൻ്റെ വേറൊരു കളറാണ് വയലറ്റ്, വയലറ്റ് കളറാണിത്. ഇതിന് വേറെ എന്തെങ്കിലും പേര് പറയുമെന്നൊന്നും എനിക്കറിയത്തില്ല. അറിയുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം ചെടികളുടെ പേര്. ഇത് പ്യുവർ വൈറ്റാണ്. നേരത്തെ കണ്ടത് പ്യുവർ വൈറ്റ് ഓർക്കിഡല്ല, ചെറിയൊരു മഞ്ഞ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ട് കളറാണ്. കാണുമ്പോൾ ഫോട്ടോയിലും വീഡിയോയിലൊക്കെ കാണുമ്പോൾ നമുക്കത് വൈറ്റായിട്ട് തന്നെയാണ് തോന്നുക. പിന്നെ ഇത് ഈ ഒരു ചെടിയുടെ പേര് എനിക്കറിയത്തില്ല. ഇതിങ്ങനെ നല്ല സൈഡിൽ മൊത്തം ഇങ്ങനെ റൗണ്ടിലൊക്കെ വരുന്നൊരു ചെടിയാണ്. നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ വെള്ളപ്പൂക്കളൊക്കെ ഉണ്ടാവും. നല്ല അടിപൊളി ചെടിയാണ്. പിന്നെ കാണുന്നതാണ് ഇത് നമ്മുടെ ചെക്കി ഉണ്ടല്ലോ, റെഡ്, വയലറ്റ്, മഞ്ഞ, അതൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. പക്ഷേ ഇതിന് ചെക്കി തന്നെയാണോ പറയുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. അറിയുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഇത് വന്നിട്ട് നല്ലൊരു റോസ് കളറാണ്. പിന്നെ ഇതിൻ്റെ വെള്ളയും അതുപോലെ തന്നെ മഞ്ഞയും കൂടെ ഉണ്ട്. പിന്നൊരു ലൈറ്റ് കടും റോസ്, അതുപോലെ തന്നെ ലൈറ്റ് റോസ്, അങ്ങനെയൊക്കെ ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. അപ്പം ഇതിൻ്റെ പേരൊക്കെ അറിയെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം, നമുക്കിത് കറക്റ്റായിട്ട് അറിയത്തില്ല. പിന്നുള്ളത് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ ഓരോ റോസാ ചെടി. ആ റോസാ ചെടിയാണ് ഈ കാണുന്നത്. ഇത് ഡാർക്ക് റോസല്ല, ലൈറ്റായിട്ടുള്ളൊരു റോസാണ്. നമ്മളിത് കണ്ടാൽ എപ്പോഴും പിടിച്ച് പറിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്ന് രാവിലെ നോക്കുമ്പം കുറച്ച് പൂവൊക്കെ വിരിഞ്ഞ് കിടക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു മഞ്ഞ ചെക്കി. നല്ല രസമുണ്ട്. ഇതിങ്ങനെ പടർന്ന് പടർന്ന് പോവും, കാട് പോലെ പടർന്ന് പടർന്ന് പോവും. നമ്മൾ പ്രത്യേകമായിട്ടൊന്നും കെയർ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇത് നല്ല ഡാർക്ക് റോസാണ് അത്. പിന്നെ ഇത് നമുക്കറിയാമല്ലോ, ചെമ്പരത്തി നമ്മളെ വീട്ടിൽ അധികം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇത് വന്നിട്ട് റോസ് തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ ഡാർക്കാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.